ഇന്നലെ മുതൽ സ്കൂൾ കലോത്സവം അറുപത്തിമൂന്നാമത് കലോത്സവം സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. കേരള സർക്കാരിൻ്റെ മാലിന്യമുക്ത കേരളമെന്ന ആ മുദ്രാവാക്യം കേരള ജനത ആകെ ഏറ്റെടുത്തു. തിരുവനന്തപുരം അനന്തപുരിയിലെ ജനങ്ങൾ അപ്പാടെ അത് ഏറ്റെടുത്തതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ വേദി. ഈ വേദി മാത്രമല്ല, കേരളത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതൊരു പാഠമായി ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരം പട്ടണത്തിലെ പ്രധാനപ്പെട്ട വേദികളിലെല്ലാം ഏതാഘോഷം നടന്നാലും മാലിന്യമുക്ത കേരളമെന്നുള്ള ആ മാലിന്യം വലിച്ചെറിയരുതേ എന്നുള്ള ആ വാക്കുകൾ ജനങ്ങൾ, ഈ പട്ടണത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തതിൻ്റെ ഉദാഹരണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല വേദികളിലും നമുക്കിപ്പോൾ ഇരുപത്തഞ്ച് വേദികൾ നഗരത്തിലുണ്ട്. വളരെ ദീർഘവീക്ഷണത്തോടുകൂടി തന്നെ ആരാധ്യയായ മേയറുടെ അധ്യക്ഷതയിൽ കൂടിയ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി അത് വളരെ കർശനമായ എടുത്ത തീരുമാനം ഈ സ്റ്റേഡിയത്തിൽ നമുക്കത് കാണാൻ കഴിഞ്ഞു. ഒരാൾ പോലും മാലിന്യമോ പ്ലാസ്റ്റിക്കോ ഈ നമുക്കുള്ള ചപ്പ് ചവറുകളോ ഒന്നും തന്നെ വലിച്ചെറിയാത്ത ഒരു സ്ഥിതി നമുക്കിവിടെ നേരിട്ട് കാണാൻ കഴിഞ്ഞു. അത് നമ്മളെ കേരളത്തിൻ്റെ വലിയ നേട്ടമാണ്. തിരുവനന്തപുരത്തിൻ്റെ നഗരസഭയുടെ അധ്യക്ഷയോടെയായിട്ടുള്ള ആരാധ്യയായ മേയറുടെ കർശനമായ തീരുമാനവും അത് നടപ്പാക്കുവാൻ ആരോഗ്യവകുപ്പും എടുത്തതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായി ഞാനിത് കാണുകയാണ്.